എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് മർക്കട മുഷ്ടിയെക്കുറിച്ചാണ്. മർക്കടൻ എന്ന് പറഞ്ഞാൽ കുരങ്ങ്. മർക്കട മുഷ്ടി എന്ന ഒരു പ്രയോഗം തന്നെ വന്നത് ചിലരുടെ സ്വഭാവങ്ങളിൽ അവർ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അവർ അതിൽ ഉറച്ചു നിൽക്കും. അവരുടെ ബോധ്യങ്ങളിലേക്ക് അത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവർ ഒരിക്കലും അത് ഉൾക്കൊള്ളുകയില്ല. അത് ദുർവാശിയാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ പറയാറുണ്ട്, താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന്. കാരണം മുയലിന് കൊമ്പില്ല, ചെവിയാണ് ഉള്ളത്. എന്നാൽ അത് ചെവിയല്ല, അത് മുയലിന് കൊമ്പാണ് എന്ന് പറയുന്ന തരത്തിൽ രാത്രിയെ പകലാക്കി മാറ്റാനും നുണയെ നേരാക്കി മാറ്റാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവർ, അത്തരത്തിലുള്ള ദുർവാശി, അത്തരത്തിലുള്ള ദുശാഠ്യം, അത്തരത്തിൽ തൻ്റെ ധാരണകൾ അത് തെറ്റാണ്, തിരുത്തണം എന്ന് ആരൊക്കെ പറഞ്ഞാലും ആ തെറ്റിൽ തന്നെ ആജീവനാന്തം മുഴുകുന്ന ചില മനുഷ്യരുണ്ട്. അത്തരക്കാരെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ പൊതുവെ മർക്കടമുഷ്ടി എന്ന് പറയുന്നത്. ഈ ഒരു പ്രയോഗത്തിനെ ഒന്നുകൂടി സാധൂകരിക്കാൻ നമുക്കെല്ലാം അറിയുന്ന ഒരു കഥയുണ്ട്. പുതിയ കുട്ടികൾക്കൊരു പക്ഷേ ഈ കഥ അറിയണമെന്നില്ല. നമ്മുടെയൊക്കെ തലമുറ ഈ കഥകളിലൂടെയൊക്കെയാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാദങ്ങൾ ചിലപ്പോൾ അത് തെറ്റാണെങ്കിൽ നമ്മളത് തിരുത്താറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ തലമുറ പലപ്പോഴും അവർ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അവർ അത് അംഗീകരിച്ചു തരുവാൻ വിമുഖരാണ്. അപ്പോൾ മർക്കടമുഷ്ടി എന്ന ഈ ദുശാഠ്യം, ഈ ദുർവാശി വന്നതിൻ്റെ കഥ, ഒരു സാങ്കത്യം, അത് നമുക്കൊന്ന് നോക്കാം. ഒരു ശൈത്യകാലത്ത് കുറേ കുരങ്ങന്മാർ ഇങ്ങനെ തണുത്ത് വിറച്ച് ഇരിക്കുകയാണ്. നല്ല തണുപ്പാണ്. അപ്പോൾ അതിലൂടെ വന്ന ഒരു മിന്നാമിനിങ്ങനെ അതിലൊരാൾ ചാടിപ്പിടിച്ചു. അതൊരു തീപ്പൊരിയാണ് എന്നാണ് ഈ വാനരക്കൂട്ടം കരുതിയത്. അങ്ങനെ കുറേ കരിയിലകൾ കൂട്ടിയിട്ട് അവർ ആ മിന്നാമിനിങ്ങനെ കരിയിലക്കുള്ളിലേക്കിട്ട് തീ ഇപ്പോൾ കത്തും എന്ന മട്ടിൽ ഊതാൻ തുടങ്ങി. ഇവരുടെ ഈ പ്രവൃത്തി കണ്ടുകൊണ്ട് മരക്കൊമ്പിലിരിക്കുകയായിരുന്ന ഒരു പക്ഷി, സൂചിമുഖി എന്ന പേരുള്ള ഒരു പക്ഷി, ഇവരുടെ ഈ പ്രവൃത്തിയുടെ വിഡ്ഢിത്തരങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഈ പക്ഷി മരക്കൊമ്പിലിരുന്ന് തന്നെ പറഞ്ഞു, വാനരക്കൂട്ടത്തോട് പറഞ്ഞു, അതൊരു തീപ്പൊരിയല്ല, അതൊരു ജീവനുള്ള മിന്നാമിന്നിയാണ്. അതിനെ കരിയിലക്കുള്ളിലേക്കിട്ടാൽ അതിന് ശ്വാസം കിട്ടാതെ അത് മരിക്കും. അല്ലാതെ നിങ്ങൾക്കതിനെ കൊണ്ട് തീ പൂട്ടാൻ പറ്റില്ല. പക്ഷേ പലവട്ടം പറഞ്ഞെങ്കിലും വാനരക്കൂട്ടം അത് ശ്രദ്ധിച്ചതേയില്ല. അവർ അവരുടെ തെറ്റ് തിരുത്താനും ശ്രമിച്ചില്ല. അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടരുകയും ചെയ്തു. ധർമ്മിഷ്ഠയായ പക്ഷി, ശരിബോധങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്ന പക്ഷി, ഒരു കൂട്ടം തെറ്റുകളെ തിരുത്തുവാൻ വേണ്ടി താഴേക്കിറങ്ങി വരികയും വാനരക്കൂട്ടത്തിൻ്റെ അടുത്തു വന്ന് വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് ആ മിന്നാമിന്നിയെ തുറന്നു വിട്, അല്ലെങ്കിൽ അത് മരിച്ചു പോകും. അതിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും ഈ കരിയിലയിൽ തീ പൂട്ടാൻ പറ്റില്ല. അരിശം വന്ന വാനരക്കൂട്ടം പക്ഷിയെ പിടിച്ച് അതിൻ്റെ കഴുത്തു ഞെരിച്ച് കൊന്നു. പിന്നെയും അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടർന്നു. ഊതി ഊതി അവർ തളർന്നു. കരിയിലകളെല്ലാം കാറ്റത്ത് പറന്നു, തണുത്ത് വിറയ്ക്കുകയും ചെയ്യുന്നു. അതിലൊരാൾ അവസാനം പറഞ്ഞു, ഇനിയിപ്പോൾ ഇത് മിന്നാമിന്നി അല്ലേ, ഇതിന് തീയൊന്നും ഉണ്ടാവില്ലേ, നമുക്കൊന്ന് നോക്കിയാലോ. അങ്ങനെ കരിയില ചിക്കിച്ചെക്കിഞ്ഞു നോക്കിയപ്പോൾ ചത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന മിന്നാമിനിങ്ങിനെയാണ് അവർ കണ്ടത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സൂചിമുഖി പക്ഷി പറഞ്ഞത് നേരായിരുന്നു. എന്നാൽ അവരുടെ തെറ്റ് തിരുത്തുവാൻ തയ്യാറായതുമില്ല, അവരുടെ വാദം അബദ്ധമായിരുന്നു എന്നത് അംഗീകരിക്കുവാൻ തയ്യാറായതുമില്ല. രണ്ടു ജീവിതങ്ങളാണ് അവിടെ പൊലിഞ്ഞത്. ഒരു പാവം മിന്നാമിനിങ്ങിൻ്റെ ജീവിതം, ഒരു പാവം സൂചിമുഖി പക്ഷിയുടെ ജീവിതം. ഇത് നമ്മുടെ ഈ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു കഥയാണ്. കാരണം അധർമ്മങ്ങൾ പെരുകുന്നു, അസത്യങ്ങൾ പെരുകുന്നു, ദുർവാശികളും ദുശാഠ്യങ്ങളും പിടിവാദങ്ങളും പെരുകുന്നു. അപ്പോൾ അവരോട് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ കാണിക്കുന്നത് അബദ്ധമാണ്, അധർമ്മമാണ്, തെറ്റാണ് എന്ന് ഒരു വലിയ ഭൂരിപക്ഷത്തിനോട് പറയുവാൻ വളരെ ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ആ തെറ്റിനെ തിരുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ എപ്പോഴും വേട്ടയാടപ്പെടുന്നു. ചിലപ്പോൾ അവർക്ക് ജീവൻ നഷ്ടമാവുന്നു, അവർക്ക് ജീവിതം നഷ്ടമാവുന്നു. അതിനാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൂചിമുഖി പക്ഷി എന്ന ആ പ്രതീകം വാനരന്മാർ എന്ന പ്രതീകം, മർക്കടമുഷ്ടി എന്ന പ്രയോഗം, ജീവിതത്തിൽ നമ്മൾ പറയുന്നത് പൂർണ്ണമായും ശരിയാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ നമുക്കതിൽ ഉറച്ചു നിൽക്കാം. നമ്മൾ പറഞ്ഞതിൽ തെറ്റുണ്ട് എങ്കിൽ നാം അത് തിരുത്തുകയും കാലാകാലങ്ങളായുള്ള പരിഷ്കരണങ്ങൾ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാവുകയും വേണം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു സൂചിമുഖി പക്ഷിയോ ഒരു മിന്നാമിനുങ്ങോ മറ്റേതൊരു ജീവിതമോ ദുർവാശിക്കാർക്കു വേണ്ടി ബലി കൊടുക്കേണ്ടി വരില്ല. നന്ദി, നമസ്കാരം.